മാറാട് പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ഞാനും ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കമ്മീഷണറും ഉൾപ്പെടെ ഒരു ദിവസം രാത്രി യാദൃശ്ചികമായിട്ട് ഞങ്ങളുടെ ഒരു കോമ്പിംഗ് ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് അവിടെ ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്നൊരു പരാതി കിട്ടി. ഇവിടെ നാല് ബൈക്കിൽ സാർ നാല് പയ്യന്മാർ വന്നിട്ടുണ്ട്, അവിടെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ആ നാല് പയ്യന്മാരുടെ കൂടെ നാല് പെൺകുട്ടികളുമുണ്ട്. സമയം രണ്ടേ മുക്കാലാണ്, ഉച്ചയല്ല, പുലർച്ചെ. ഈ പെൺകുട്ടികളെ രണ്ട് ബൈക്ക് എടുത്തിട്ട് എസ്കേപ്പായി, ആൺകുട്ടികളെ കിട്ടി. സാധാരണ ആൺകുട്ടികളെ എസ്കേപ്പായിട്ട് പെൺകുട്ടികളെ കിട്ടിയെന്നാണ് പറയാറ്. അപ്പം അങ്ങനെ ഈ ആൺകുട്ടികളെ കൊണ്ടുവന്നു. അവരെ കൊണ്ടുവന്നപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഈ പുലർച്ചെ രണ്ടേ മുക്കാൽ സമയത്ത് ഈ കടപ്പുറത്ത്, എവിടെയാണ് വീട്? ഞങ്ങളെ വീട് മഞ്ചേരിയാണ് സാർ. എന്താണ് ഇവിടെ വരാൻ കാരണം? ഞങ്ങൾ മഞ്ചേരിയിൽ ഒരു കല്യാണത്തിന് വന്നതാണ്, വെറുതെ ഒന്ന് കടൽ കാണാൻ ഇറങ്ങിയതാണ് രണ്ടേ മുക്കാൽ സമയത്ത്. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സാർ അതിനെന്താ കുഴപ്പം, ഞങ്ങൾക്ക് പത്തൊമ്പത് വയസ്സായി, പതിനെട്ട് കഴിഞ്ഞു. വളരെ ശരിയാണ്, നമ്മുടെ നിയമം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനും എല്ലാ കാര്യത്തിനും ഫ്രീഡം കൊടുക്കണ്ട നമ്മുടെ ഭരണഘടനയും നിയമ സംവിധാനവും. അപ്പോൾ ആ പെൺകുട്ടികളെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആ പെൺകുട്ടികളുടെ ഫോൺ നമ്പർ തരാൻ ഇവർക്ക് മടി. അങ്ങനെ നമ്മളിവരെ പ്രഷർ ചെയ്ത് ഈ പെൺകുട്ടികളുടെ ഫോൺ നമ്പർ കിട്ടിയപ്പോൾ ഈ പെൺകുട്ടികളും ആൺകുട്ടികൾ എങ്ങനെയാണോ മറുപടി പറഞ്ഞത് അതിൻ്റെ രണ്ടിരട്ടി സ്പീഡിലാണ് പറഞ്ഞത്, സാർ അതിനെന്താ കുഴപ്പം, ഞങ്ങൾക്ക് പത്തൊൻപത് വയസ്സാണ് പ്രായം. റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലേ, നിയമത്തിനെതിരായിട്ടൊന്നും പറയാനും പറ്റില്ല. ഇപ്പം സംഗതി വളരെ കറക്റ്റാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അതിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം ഇന്നത്തെ കാലത്ത് ഒരുപക്ഷെ രക്ഷിതാക്കൾക്ക് പോലും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായ കാര്യം നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് അറിയുമെന്ന് അറിയട്ടെ, അവരെ ഫോൺ നമ്പർ തരാൻ പറഞ്ഞു. അപ്പം അവർ നിന്ന് നൃത്തം ചവിട്ടി, നമ്പർ തരാൻ ബുദ്ധിമുട്ടി. ഒടുവിൽ നമ്പർ നമ്മൾ ആ നമ്പർ വാങ്ങിച്ച് വീട്ടിൽ അറിയിച്ചപ്പോൾ അതിലൊരു കുട്ടി കല്യാണത്തിനല്ല, ഞാൻ വീട്ടിലേക്ക് വിരുന്ന് പോവുകയാണ്, സഹോ ഒരു സുഹൃത്തിൻ്റെ ഒരു പെൺ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോകാന്ന് പറഞ്ഞിട്ടാണ് ഒരു പെൺകുട്ടി പോയിരിക്കുന്നത്. ബാക്കിയുള്ള കുട്ടികളുടെയൊക്കെ രക്ഷിതാക്കൾ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ് ഇത് കേട്ടപ്പോൾ. അപ്പം ഞാൻ പറയുന്നത് ജെൻഡർ ന്യൂട്രാലിറ്റി വേണം, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ നമ്മളിതിന് എവിടെയാണ് ഈ അതിർവരമ്പുകൾ, ഏതുവരെ ആവാം എന്നുള്ളതിനെ കുറിച്ചിട്ട് എവിടെയും നിർവചിക്കുന്നില്ല. അത് തന്നെയാണ് നമ്മളുടെ ഈ അധപ്പതനത്തിനും കാരണം. ഈ ഇക്വാലിറ്റിയും സമത്വമൊക്കെ ആവാം, കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം തന്നെ. പക്ഷെ അതിൻ്റെ ലിമിറ്റ് ഏതുവരെ ആവാം എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും നിർവചിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, ഈ കുട്ടികൾ ഇത്ര കിലോമീറ്റർ ദൂരെന്ന് ബൈക്കിൽ വരാൻ പെൺകുട്ടികൾക്ക് പതിനെട്ടും പതിന പത്തൊമ്പതും വയസ്സായ കുട്ടികൾക്ക് ധൈര്യം വന്നെങ്കിൽ, അല്ലെങ്കിൽ സമപ്രായക്കാരായ കുട്ടികളോട് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു സാർ അവർ മടിയിൽ കിടക്കുന്നതായിരുന്നു, മറ്റേ പിന്നെ അപ്പുറത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് മടിയിൽ കിടക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ആയിക്കോട്ടെ, പക്ഷെ അവിടെ ഇത് കണക്കുന്ന വേറെ ആളുകളുണ്ടായിരിക്കും, ഇവരെ മിസ്യൂസ് ചെയ്യാൻ വേറെ ആളുകളുണ്ടായിരിക്കും. അവരുടെ കൂട്ടത്തിൽ വരുന്ന ആളുകൾക്ക് തന്നെ ഒരുപക്ഷെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ മാറും. പുലർച്ചെ രണ്ടേ മുക്കാലാണ് സമയം, പച്ചപ്പകലല്ല. അപ്പൊ ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ചെയർമാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മളെല്ലാവരും വളരെ ശക്തമായിട്ട് കണിശമായിട്ട് ഇതിൻ്റെയൊക്കെ പുറകിലുണ്ടെങ്കിലും ഏറ്റവും വലിയ പോലീസ് എന്ന് പറയുന്നത് രക്ഷിതാക്കളാണ്. രണ്ടാം സ്ഥാനം ഏറ്റവും വലിയ പോലീസ് എന്ന് പറയുന്നത് നാട്ടുകാരാണ്. നമ്മളുടെ ഒരു സന്താനം, നമ്മളുടെ ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ, പഠിക്കാൻ പോയി കഴിഞ്ഞാൽ, ട്യൂഷന് പോയി കഴിഞ്ഞാൽ, കടയിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ച് സമയം തെറ്റിയാണ് വരുന്നെങ്കിൽ അവനെ ചോദ്യം ചെയ്യപ്പെടുന്നതിൽ യാതൊരു മടിയും കാണിക്കരുത്. ഒരു ദിവസം ചിലപ്പോൾ നല്ല മറുപടിയൊന്നും കിട്ടില്ല, രണ്ടാമത്തെ ദിവസം മറുപടി കിട്ടില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതൊരു സിസ്റ്റമാക്കി കൊണ്ടുവരാൻ നമ്മൾക്ക് സാധിക്കും. ഒരു കാരണവശാലും ഈ പ്രായത്തിൽ, ഈ കാലഘട്ടത്തിലുള്ള കുട്ടികളിൽ നിന്ന് നമുക്ക് മൊബൈൽ ഫോണ് വിലക്കാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നമ്മൾ കാലത്തിനൊപ്പം സഞ്ചരിച്ചേ പറ്റൂ. കാരണം ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന ഈ സമൂഹം ഇന്ന് മൊബൈൽ ഫോൺ ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു സംഭവം ഇല്ലെങ്കിൽ നമ്മളുടെ രാജ്യം ഈ മൊബൈൽ ഫോണിലേക്ക് വന്നിട്ട് ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷമായെങ്കിൽ ഈ മൊബൈൽ ഫോൺ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ നൂറ് വർഷം പിന്നിലേക്ക് പോകുന്ന അവസ്ഥയാണ്. അപ്പൊ മൊബൈൽ ഫോൺ വിലക്കിയിട്ട് കാര്യമല്ല, നമ്മൾ കാലത്തിനൊത്ത് സഞ്ചരിക്കണം. പക്ഷെ ഏത് രീതിയിൽ അത് ഉപയോഗിക്കാം, ഏത് രീതിയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നതിനെ കുറിച്ചുള്ള നിയന്ത്രണങ്ങൾ നമ്മൾ വീട്ടിലുള്ള ആളുകൾ കൊടുത്തേ പറ്റൂ. അവരെന്താണ് ചെയ്യുന്നത്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ മകൻ എനിക്ക് വലുതായിരിക്കും, നിങ്ങളുടെ മകൻ നിങ്ങൾക്കും വലുതായിരിക്കും. ഇതിൽ ശരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾ എത്ര പേർക്കറിയാം നിങ്ങളുടെ മക്കളുടെ പിയർ ഗ്രൂപ്പിലുള്ള കൂട്ടുകാരാരാണെന്നുള്ളത്? എൻ്റെ മകൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ആരാണെന്നുള്ളത് എത്ര പേർക്കറിയാം? എൻ്റെ പ്രിയപ്പെട്ട മാതാക്കളൊന്ന് കൈവക്കിയേ. എൻ്റെ കുട്ടിയുടെ ക്ലോസ് ഫ്രണ്ട്സിൻ്റെ പേരും മൊബൈൽ നമ്പറും അറിയാവുന്നവരൊന്ന് കൈവക്കിയേ. ആയിഷ കൈ പൊക്കിയോണ്ട് ഞാനും പൊക്കാം, റുബീന കൈ കൊണ്ട് ഞാനും പൊക്കിയാ എന്ന് പറഞ്ഞിട്ട് ആരൊക്കെ കൈ പൊക്കുന്നുണ്ടെങ്കിലും ഒരു പത്ത് പേരെ ആത്മാർത്ഥത്തോട് കൈ പൊക്കി. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അറിയണം. അത് പറയാൻ ഞാൻ കാരണം എന്താ അറിയോ? മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യും അവിടെ വന്നിട്ട്, സാർ എൻ്റെ കുട്ടിയെ കാണുന്നില്ല. നിങ്ങളുടെ കുട്ടി എവിടെയാണ് പഠിക്കുന്നത്? എന്ന സ്കൂളിലാണ് പഠിക്കുന്നത്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആരാണ് അവരുടെ കൂട്ടുകാരെ ഒപ്പം പോണത്? അറിയില്ല സാർ. പിന്നെ നമ്മൾ സ്കൂളിൽ പോവും. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അധ്യാപകരെ എടുക്കും. അപ്പോഴത്തേന് രാത്രി ഉണ്ടാവും. അധ്യാപകരെ കണ്ടു ചോദിക്കുമ്പോൾ അവരിയ്ക്കുന്ന ബെഞ്ചിലുള്ള കുട്ടികളായിരിക്കില്ല അവരുടെ പിയർ ഗ്രൂപ്പിലുള്ള കുട്ടികൾ. ഒരുപക്ഷെ എട്ട് എയിലെ കുട്ടിക്ക് ബന്ധം എട്ട് ബിയിലെ പെൺകുട്ടികളായിരിക്കും, അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളായിരിക്കും അവരുടെ ക്ലോസ് ഫ്രണ്ട്സ്. ഇത് നമ്മൾ തിരിച്ചറിവ് നിർബന്ധമായിട്ടും നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. നമ്മളെ കുട്ടിയുടെ കൂടെ നടക്കുന്ന അവരുടെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കൾ ആരാണ്? നല്ലവരാണോ? ചീത്ത കൂട്ടുകെട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ ശരിയായ രീതിയിലേക്ക് നയിക്ക നയിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ് എന്നുള്ള ആ ഒരു ബോധ്യം, തിരിച്ചറിവ് നിർബന്ധമായിട്ടും നമുക്ക് വേണം.
ഞാൻ വളാഞ്ചേരിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി പതിമൂന്നിലാണെന്ന് തോന്നുന്നു, ഇതേപോലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടീനെ പെട്ടെന്ന് മിസ്സിങ്ങാ. അന്വേഷിച്ച് നോക്കിയപ്പോൾ സ്കൂളിലേക്ക് പോയി വളരെ നല്ല രീതിയിൽ പോകുന്ന കുട്ടി, യാതൊരു സ്വഭാവ ദൂഷ്യമില്ലാത്ത കുട്ടി, അത്യാവശ്യം പഠിക്കുന്ന കുട്ടി, പക്ഷെ ഒരു സുപ്രഭാതത്തിൽ മിസ്സിംഗ് ആണ്. ആരെ കൂടെ പോയി എന്താണെന്നൊന്നും അറിയില്ല. അവസാനം നമ്മൾ ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു കുട്ടി പറഞ്ഞു, ആ കുട്ടി ബാറിലേക്ക് ബാറിൻ്റെ സൈഡിലേക്ക് പോകുന്നത് കണ്ടു. അപ്പൊ നൂറ് ശതമാനം രക്ഷിതാക്കളും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു, ഒരു കാരണവശാലും നാർക്കോട്ടിക്കായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉപയോഗവും ഈ കുട്ടിക്കില്ല, പെൺകുട്ടിയാ. അപ്പൊ അന്വേഷിച്ച് നോക്കിയപ്പോൾ ആ ബാറിൽ നിന്നിരുന്ന ഒരു ജാർഖണ്ഡ് സ്വദേശി മിസ്സിങ്ങാ. അങ്ങനെ അവൻ്റെ കൂടെ അവൻ താമസിക്കുന്ന സ്ഥലം നോക്കിയപ്പോൾ അവൻ്റെ മൊബൈൽ നമ്പർ കിട്ടി. മൊബൈൽ നമ്പർ നോക്കിയപ്പോൾ അവൻ ആ മൊബൈൽ നമ്പർ സ്വിച്ച് ഓഫ് ആണ്. അവൻ താമസിച്ചിരുന്ന വീടും ഈ കുട്ടി താമസിച്ചിരുന്ന വീടും അടുത്തടുത്താണ്. ഈ കുട്ടിയുടെ ജനൽ തുറന്നു കഴിഞ്ഞാൽ ഒരു കൈ അകലത്തിലാണ് അപ്പുറത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഈ പയ്യൻ്റെ കൂടെ പോയി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് ആലോചിക്കണം. ഇവരെന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രാജകീയതയൊക്കെ പറഞ്ഞ് പറ്റിച്ച് ഈ കുട്ടീനെ കൊണ്ടുപോയി. ഇടയിൽ അവരിറങ്ങി രണ്ടു ദിവസം ലോഡ്ജ് മുറിയെടുത്ത് താമസിച്ചു. എന്തൊക്കെ സംഭവിക്കാൻ പാടില്ലയോ അതൊക്കെ സംഭവിച്ചു. അതിനുശേഷം ഇവൻ്റെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത് അത് വെറും ഒരു സാരി കൊണ്ടും ഒക്കെ മറച്ചു വെച്ച ഒരു താൽക്കാലിക ഒരു കൂടാരമാണ് ഈ പയ്യൻ്റെ. അത് ഒരു കോളനിയാണ്, ഫോറസ്റ്റ് ലാൻഡാ. ഇവിടുന്ന് കേരള പോലീസ് പോയി, കുറ്റിപ്പുറം പോലീസ് പോയി അന്വേഷിക്കാൻ പോയി. അങ്ങനെ പോയ സമയത്ത് അവിടെ ഒരു ബോർഡുണ്ട്, ഇവിടെ മാവോയിസ്റ്റ് ഒഴികെ ബാക്കി ആർക്കും പ്രവേശനമില്ല എന്ന് പറഞ്ഞു. നമ്മൾ കേരള പോലീസ് പോയത് നമ്മുടെ സജ്ജീകരണങ്ങൾ അറിയാലോ. അങ്ങനെ ഈ കാര്യം ലോക്കലിൽ പോയി റിപ്പോർട്ട് ചെയ്തപ്പോൾ അവർ രണ്ട് ജീപ്പ് ആൾ കൂടെ വന്നു വിത്ത് ഫുൾ എക്യുപ്മെൻറ്റ്സ്. എന്തോ നമ്മളുടെയും ആ കുട്ടിയുടെയും രക്ഷിതാക്കളുടെയൊക്കെ മഹാഭാഗ്യം കൊണ്ട് ആ സമയത്ത് ആ കോളനികളിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആളുകൾ മുഴുവൻ ഒരു പ്രാർത്ഥനയ്ക്ക് പോയിരിക്കുകയായിരുന്നു തൊട്ടടുത്തുള്ള ഒരു ചർച്ചിൽ. അങ്ങനെ ഈ കുട്ടീനെ പോയി മോചിപ്പിച്ച് കൊണ്ടുവന്നോ. അപ്പൊ ഈ കുട്ടി കരഞ്ഞ് കലങ്ങി, എന്താ പറയാ, വല്ലാത്ത എങ്ങനെങ്കിലും ഒന്ന്, ഫോറസ്റ്റ് ലാൻഡാണ്, എങ്ങനെങ്കിലും ഒന്ന് എസ്കേപ്പ് ആയാൽ മതി എന്ന അവസ്ഥയിലായിരുന്നു. മാവോയിസ്റ്റിന്റെ കയ്യിലേക്ക് അകപ്പെട്ടിരുന്നു. ഒരല്പം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഭാവിയിൽ ഒരു മാവോയിസ്റ്റായി മാറിയനെ.
അപ്പം ഞാൻ പറയുന്നത് ഇതാരുടെ കുഴപ്പമാണ്? ആ പയ്യൻ്റെ കുഴപ്പമാണോ? അല്ലെങ്കിൽ എട്ടും പൊട്ടും തിരിയാത്ത ആ പ്രായത്തിൻ്റെ ആ ആ കുട്ടീനെ നമ്മൾ കുഴപ്പം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമുക്ക് എത്ര ആൾക്ക് ധൈര്യമുണ്ട് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ റൂം പരിശോധിക്കാൻ, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ റൂം പരിശോധിക്കാൻ, പ്ലസ് ടു പഠിക്കുന്ന റൂമിൻ്റെ കുട്ടിയുടെ റൂം പരിശോധിക്കാൻ? ഇപ്പോൾ വാർത്തകൾ വന്ന് കണ്ടില്ലേ നിങ്ങൾ? ആറാം ക്ലാസ് മുതൽ ഞാൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട് പറഞ്ഞിട്ട് ട്വൻറ്റി ഫോർ ചാനലിന് അഭിമുഖം കൊടുത്തിരിക്കുന്ന ഒരു കുട്ടി. ഏഴാം ക്ലാസ് മുതൽ ഞാനതിന് വിൽപ്പന നടത്തുന്നുണ്ട്, കാരിയറാണെന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ റൂം പരിശോധിപ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് പറയണത്. ഇത് അടുത്ത അയൽവക്കത്തെ ആളുകൾ വന്നിട്ട് പരിശോധിക്കില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാ വീട്ടിലൊന്ന് കയറിയിട്ട് പ്ലസ് ടു അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ റൂം പരിശോധിക്കാന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ പോലീസോ വരില്ല. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റാണ്. അത് നമ്മൾ തന്നെ പരിശോധിച്ചേ പറ്റൂ.